Holy Grace Academy, making a difference.
The light charitable trust Kodungallur കുടുംബ സംഗമം നടത്തി. അനാഥ വിധവ സംരക്ഷണ സംവിധാനമായ the light charitable trust Kodungallur ചാപ്റ്ററിന്റെ 48-ാമത് കുടുംബ സംഗമം ചാവക്കാട് മുതുവട്ടൂർ മഹല്ല് ഖാളിയും പ്രമുഖ മോട്ടിവേഷൻ സ്പീക്കറുമായ സുലൈമാൻ അസരി ഉദ്ഘാടനം ചെയ്തു. The light charitable trust chairman Saleem Thottungal അധ്യക്ഷത വഹിച്ച യോഗത്തിൽ the light charitable trust secretary Thajudheen Swalahi സ്വാഗതം പറഞ്ഞു. പ്രമുഖ ചാർട്ടേഡ് അക്കൗണ്ടന്റും ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സന്തത സഹചാരിയുമായ ഇ എ മുഹമ്മദ് അമീൻ മുഖ്യാതിഥിയായിരുന്നു. ഉപജില്ലാ സ്കൂൾ കലോത്സവം, ശാസ്ത്രമേള തുടങ്ങിയവയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് the light charitable trust സംസ്ഥാന ചെയർമാൻ സഫർ അലി ഇസ്മായിൽ സമ്മാനദാനം നിർവഹിച്ചു. തുടർന്ന് നടന്ന പഠന സെഷനിൽ ഡോക്ടർ സ്വാലിഹ് പരീദ് "ഇന്ന് പഠിക്കൂ, നാളെ ഉയരൂ" എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. The light charitable trust ജില്ലാ സെക്രട്ടറി ഇ ഐ മുജീബ് "നല്ലത് പറയുക, സ്വർഗം നേടുക" എന്ന വിഷയം സംസാരിച്ചുകൊണ്ട് സമാപന പ്രസംഗം നടത്തി. ഹുസൈൻ തോട്ടുങ്ങൽ, റാഫി കൊണ്ടാമ്പുള്ളി, സിദ്ദിഖ് മാനങ്കേരി, സുനിത താജുദ്ദീൻ, മീന സലീം, ഹംലത്ത് കരീം, നെജുല സലീൽ, ഷക്കീല സഫറലി, ആബിദ ടീച്ചർ, സാജിദ ടീച്ചർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
ഒരുപാട് തിരക്കുള്ളവരാണ്. ആ തിരക്കുകൾ മാറ്റിവെച്ചാണ് നമ്മൾ ഇത്തരം സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതാണ് ജീവിതത്തിലെ വിജയം എന്ന് പറയുന്നത്. മഹാത്മജിയെ നിങ്ങൾക്കൊക്കെ അറിയാം. അദ്ദേഹം വലിയ തലപ്പാവുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹം വലിയ കോട്ട് ധരിച്ചിരുന്ന വ്യക്തിയായിരുന്നു. വലിയ ഓഫീസിൽ ധാരാളം എന്താണ് ഫീസൊക്കെ വാങ്ങിച്ച് ഗംഭീരമായി ദക്ഷിണാഫ്രിക്കയിൽ അവിടെ വളരെ തിരക്കുള്ള ഒരു വക്കീലായിരുന്നു മഹാത്മജി. അദ്ദേഹം ലോകത്ത് ആർക്കും അദ്ദേഹത്തെ അറിയുന്നില്ല. അദ്ദേഹം ആ പരിസരത്തുള്ളവർക്ക് മാത്രമായിരുന്നു പരിചിതനായിരുന്നത്. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ തലപ്പാവ് വലിച്ചെറിയുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കോട്ട് വലിച്ചെറിയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഷൂസ് ഉപേക്ഷിച്ച് അദ്ദേഹം മെതിയടി ധരിക്കുന്നുണ്ട്. അപ്പോഴാണ് അദ്ദേഹത്തെ ലോകം മുഴുവൻ ശ്രദ്ധിച്ചത്. അഥവാ ത്യാഗമാണ് ഒരാളുടെ വളർച്ച എന്ന് പറയുന്നത്. ഒക്കരുതാരും എന്നെ.